ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാനൊരു കൊച്ചു കഥ പറയാം. കഥയുടെ പേര് കാത്തിരിപ്പിൻ്റെ വേദന. അച്ഛനും അമ്മയും രണ്ട് മക്കളും അടങ്ങുന്ന ഒരു ഗൾഫ് കുടുംബം ഒരിക്കൽ ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് പോയി. ഒരു മണിക്കൂറോളം അവരെല്ലാം അവിടെ ആസ്വദിച്ച് നടന്നു. ഇതിനിടയ്ക്ക് തിക്കിലും തിരക്കിലും പെട്ട് അവരുടെ മകനെ കാണാതായി. അവർ അവനെ ഒരുപാട് തിരഞ്ഞെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവനെ കാണാതെ അവൻ്റെ അമ്മ നിലവിളിക്കാൻ തുടങ്ങിയിരുന്നു. അന്വേഷണത്തിനൊടുവിൽ അവർ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് വന്നു. മണിക്കൂറുകൾക്കുള്ളിൽ അവനെ കണ്ടെത്തി മാതാപിതാക്കളെ ഏൽപ്പിച്ചു. കുട്ടിയെ തിരിച്ചു കിട്ടിയ ഉടനെ അമ്മയെയും മക്കളെയും ഫ്ലാറ്റിലേക്ക് പറഞ്ഞയച്ച് അച്ഛൻ ട്രാവൽസിൽ പോയി നാട്ടിലേക്ക് 4 ടിക്കറ്റ് ബുക്ക് ചെയ്തു. ടിക്കറ്റ് കയ്യിൽ കിട്ടിയപ്പോൾ ഭാര്യ ആശ്ചര്യത്തോടെ ചോദിച്ചു, അല്ല മനുഷ്യ, നിങ്ങൾക്കിതെന്ത് പറ്റി? നാട്ടിലാരേലും മരിച്ചോ പെട്ടെന്ന് നാട്ടിലേക്ക് പറക്കാൻ? ഉടനെ അയാൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, സ്വന്തം മകനെ 2 മണിക്കൂർ നേരത്തേക്ക് കാണാതായപ്പോൾ നീ എത്രമാത്രം വിഷമിച്ചു. അപ്പോൾ കഴിഞ്ഞ 10 വർഷമായി നിന്റെ വാക്ക് കേട്ട് ഞാൻ നാട്ടിൽ പോകാത്തത് കാരണം എന്നെ ഒരു നോക്ക് കാണാതെ എൻ്റെ അമ്മ എത്രമാത്രം വിഷമിക്കുന്നുണ്ടാകും. അതിനു മറുപടിയായി അവൾക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. മാതാപിതാക്കളുടെ മനസ്സ് തകർത്തിട്ടാരും അധികകാലം സുഖമായി ജീവിച്ചിട്ടില്ല. നിങ്ങൾ അച്ഛനമ്മമാരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, കടമകൾ നിർവഹിക്കുന്നുണ്ടെങ്കിൽ അവർ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുക. മരിച്ചു കഴിഞ്ഞിട്ടാണെങ്കിൽ ശത്രുക്കൾ പോലും കരയും, പിന്നെയാണോ മക്കൾ. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക. Thank.